ഐ പൊന്നാര ചങ്ങായിമാർ, എന്താല്ലേ പടുകൂറ്റം പാലം. അത് നമുക്കറിയാം, കാട്ടിപ്പരുത്തി കാവുമ്പുറം ഭാഗത്തു നിന്നാണ് നമ്മൾ പാലത്തിന്റെ സ്റ്റാർട്ടിങ്. അപ്പൊ ഇത് എവിടെയെന്ന് ചോദിച്ചില്ല, നമ്മൾ bappucherushola-യാണ്. അപ്പൊ നമ്മൾ ഇന്നിങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ വളാഞ്ചേരി വട്ടപ്പാറ, അതും കേരളത്തിലെ എന്താ പറയാ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ടോപ്പ് പാലം തന്നെ പറയാം. അത്രയും ഹൈറ്റ്, മുപ്പത്തിരണ്ട് മീറ്ററോളം ഹൈറ്റില്ലേ. ഹൗ എല്ലാത്ത ജാതി ചങ്ങായിമാരെ. പാലത്തിന്റെ പണിയൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ വല്ല ഐഡിയും കിട്ടണ്ട. നമ്മളെ എന്താ പറയാ, നമ്മള് നമ്മളെ ഇവിടുന്ന് കോഴിക്കോട് ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ നമ്മളെ വളാഞ്ചേരി എത്തുന്നതിന്റെ മുന്നേ വട്ടപ്പാറ നമ്മളെ എന്താ പറയുക അപകട വളവുണ്ടല്ലോ, അതിന്റെ മുന്നേ പോലീസ് സ്റ്റേഷന്റെ അവിടുന്ന് നമ്മളെ പാലം ആയിട്ട് മാറിയിട്ട് പോയിട്ടേ പിന്നെ നമ്മളെന്താ പറയാ കാവുമ്പുറം കാട്ടിപ്പരുത്തി കാടും തോടും പുഴയൊക്കെ താണ്ടിട്ട് നമ്മൾ ഇവിടെ എന്താ ഒനിയിൽപ്പാലം എന്ന് പറഞ്ഞ സ്ഥലം ഉണ്ടല്ലോ, ഒനിയിൽപ്പാലം മുക്കിൽ പീടിയന്റെ കുറച്ച് മുന്നേ കുറ്റിപ്പുറത്തിന്റെ ഒക്കെ പോണ റൂട്ടിലാണ് നമ്മൾ വന്ന് കയറുന്നത്. മുപ്പത്തിരണ്ട് മുക്കൂർ സൂബാനതാണ്ട് നോക്കി ചങ്ങായിമാർ. അത് അതിന്റെ പെയിന്റിംഗ് ആണ് എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടമായത്. എന്താ പറയുക, ഒരു എന്താ പപ്പട കൊള്ളിയുള്ള ഒരു കൊള്ളിമ നിന്നിക്കാണ്ട് ചെക്കന്മാർ പെയിന്റ് അടിച്ചു കണ്ടിട്ടുണ്ടെങ്കിലോ. എന്തായാലും എന്താ പറയാ, നമ്മള് എന്താ പറയാ മൂന്ന് വർഷത്തിന്റെ ഒരു നാല് മാസം കൂടി കഴിഞ്ഞാൽ മൂന്ന് വർഷമായി നമ്മളിവിടെയൊക്കെ പണി തുടങ്ങിയിട്ട്. അപ്പൊ എനിക്ക് നമുക്ക് കറക്റ്റ് അറിയാം, നമ്മൾ വീഡിയോ എടുത്തതും കറക്റ്റ് അറിയാം. അപ്പൊ ഏകദേശം ഒരു ആയിരത്തി അഞ്ച് ആയിരത്തി പത്ത് ദിവസം കൊണ്ടാണ് ഇപ്പൊ നമ്മളെന്താ പറയാ നൂറ്റി അമ്പത്തി ചില്ലാം ഫില്ലറുകളുള്ള ഈ പടുക്കൂറ്റം പാലത്തിന്റെ എന്താണ് ആയിരത്തി ചില്ലാം മറ്റേ വീർ മറ്റേ ആസ്ഥാന കേക്കാളുണ്ടല്ലോ നമ്മളെ കേക്കുകളും വീർ ക്യാപ്പിന്റെ പണിയും കഴിഞ്ഞ് പില്ലറും കഴിഞ്ഞിട്ട് എവിടെ എത്തിയാരോ ഒനിൽപ്പാലത്തിന്റെ അവിടെ നിന്ന് ഈ കാട്ടിപ്പരുത്തി കഴിഞ്ഞ് അതുവരെ കുറച്ച് മണ്ണിട്ട് തോർക്കാനുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് കയറി വരുന്ന സ്ഥലമാണ്. പോലീസ് സ്റ്റേഷൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അറിയാം അവിടുന്ന് ആണ്ട് പിന്നെ വലിയ സംഭവം നല്ലാന്ന്. പിന്നെ തട പടാച്ചിട്ടാണ്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ വെട്ടിച്ചിറ കഴിഞ്ഞിട്ട് പിന്നെ ചെറിയൊരു ഫ്ലൈ ഓവർ ഉണ്ട്. അത് നമ്മളിവിടെ വെട്ടിച്ചിറ കഴിഞ്ഞ് ചുങ്കം ചുങ്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കടന്നു പോയില്ല മക്കളെ. പിന്നെ എവിടെ ഫ്ലൈ ഓവർ, പിന്നെ വരണമെങ്കിൽ ഇങ്ങനെ രണ്ടത്താണി അങ്ങനെ വന്നിട്ട് മേലച്ചനക്ക വന്നിട്ട് നമ്മൾ മേലച്ചനക്ക സോൽമാറിന്ന് ഫ്ലൈ ഓവർമൊക്കെ ഉണ്ട് കാണണമെങ്കിൽ അവിടുന്ന് കടന്നു കഴിഞ്ഞാൽ പിന്നെ kottakkal ചെങ്കോട്ടയൊക്കെ ഒഴിവാക്കിയില്ല, വലിയ ടൗണുകളല്ലേ, ടൗണുകളൊക്കെ ഒഴിവാക്കി ഒരുപാട് നഷ്ടങ്ങളുണ്ടാവും. അത് സംഭവം ശരിയാണ്, പാവങ്ങളുടെ നെഞ്ചത്ത് കയറാന്ന് വിചാരിച്ചേനെ. പക്ഷെ പാവങ്ങൾക്ക് എന്താ സംഭവം എന്താ പറയുക, റോഡിൽ ഒരുപാട് ലാഭം കിട്ടിയ സംഭവമാണ്. എല്ലാത്ത ജാതിയിലെ സാധാരണക്കാരനും പാവപ്പെട്ടവനും ടൗണിലും ഒരേ റേറ്റായി നമ്മളെ മലപ്പുറം ജില്ലയിൽ. അതുകൊണ്ട് എന്തായി അറിയോ, റോഡും കൂടി ഇല്ലാതെ ഒരുപാട് നമ്മളെ സുഹൃത്തുക്കൾ സ്നേഹിതന്മാരെ വീടാളുണ്ടായിരുന്നു. അവർക്കൊക്കെ നല്ല സ്ഥലത്തിന് നല്ല പൈസയും കിട്ടി നല്ല വീടൊക്കെ വെച്ച് അവർ റാത്തായി, അൽഹംദുലില്ലാ. അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾക്ക് നമ്മൾ പ്രവാസി ഗൾഫുകാർക്കാണ് എന്താ പറയുക, ഇത് നമ്മൾ പോണ കാലത്ത് മുന്നേ തുടങ്ങിയ പണികളാണ്. അപ്പോൾ ഓൽക്കാരെ നമ്മളെ നാട്ടിൽ എന്തെങ്കിലും തോട് പാടം ഇതൊക്കെ കട്ടിങ് ഉണ്ടോ, പാടങ്ങളൊക്കെ തൂർന്നു പോയി. പിന്നെ പൈസക്കാർ തൂർത്ത് കഴിഞ്ഞാൽ എന്തില്ല പാടം.
പിന്നെ ഏറ്റവും നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് പറഞ്ഞാലേ, നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി, നമ്മളെ ഇത് ഫസ്റ്റ് അലൈൻമെന്റ് വരുമ്പോൾ ആൾക്കാർ ഭയങ്കര ചർച്ച ചെയ്യുന്നു. എന്ത് നമ്മളവിടുത്തെ തോട് പോവും, ഇവിടുത്തെ കായലിൽ പോവും, ഇവിടുത്തെ ഒഴിച്ചാൽ പോവും. വള്ളത്തിന് ഏറ്റവും കൂടുതൽ പവർ കൊടുത്തത് കെ എൻ ആർ സിയിൽ ഞാൻ കണ്ടതിലെ ഏറ്റവും വലിയ പവറാ. ഒരു കിണർ തൂർക്കുകയാണെങ്കിൽ അഞ്ച് ലോഡോളം എംസാൻ കൊടുത്തിട്ടിട്ട് അടിഭാഗം ഫുള്ള് എംസാട്ടിട്ട് ബാക്കി മണ്ണിട്ടിന്. നമ്മ ഇവിടെ ഒരു പെരപ്പണി എടുക്കുകയാണെങ്കിൽ നമ്മളൊരു കിണർ തൂർക്കാനുള്ള തെങ്ങും വിട്ട് ഫുള്ള് കംപ്ലീറ്റ് മുട്ടിയാളിട്ട് കൊടുത്തിട്ടിട്ട് അവിടെ തൂർക്കും. ഒരു തടയാതിരിക്കാനും ഒരു തടസ്സപ്പെടുത്താതിരിക്കാനും. പിന്നെ നമ്മുടെ ഒന്നര മീറ്ററുള്ള തോടാളുണ്ടായിരുന്നു, അതൊക്കെ ഇപ്പം എത്ര ആറ് മീറ്ററുള്ള ബമ്പൻ തോടും വലിയ എന്താ പറയുക കുട്ടികൾക്ക് കുളിക്കാനുള്ള സെമി പൂൾ വരെ ഉണ്ടാക്കി. വട്ടപ്പാറ, ഒനിൽപ്പാലം, കാട്ടിപ്പരുത്തി ആണ്ട് നോക്കിച്ചേക്ക. അല്ലോ ഡബ്ബോ, എത്ര പോരൊരു ഹൈറ്റിലല്ലേ, ചേമ്പത്തൂമനെ കാട്ടിയ ഹൈറ്റിലല്ലേ മക്കളെ. ആണ്ട് നോക്കി നമുക്ക് തളപ്പിട്ടിട്ട് കാര്യമില്ല. വല്ല പനമ കയറുന്ന ആൾക്കാരൊക്കെ കൊണ്ടുവരാം, അത് പാലക്കാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരേണ്ടി വരും. പിന്നെ മലപ്പുറം ജില്ലയിലെ മഴയൊക്കെ പോയി മക്കളെ. ഇങ്ങളത്തെ വിചാരിച്ച ആകെ വായിട്ട് ഇന്ന് രണ്ടു ദിവസം മുന്നേ നമ്മളെ തൃശ്ശൂരാണെങ്കിൽ രണ്ടട്ടം ഭൂചലനം ഉണ്ടാവും, നമുക്കറിയാം. എന്താല്ലേ ഭൂചലനം ഇല്ലെങ്കിലേ അത്ഭുതമുള്ളൂ അവിടെയൊക്കെ. ഏഹ് എന്തായാലും മനുഷ്യന്മാരൊക്കെ ഉണ്ടല്ലോ, കുറച്ചും കൂടെ ഒക്കെ ഇനി നന്നാണ്, കുറച്ചും കൂടെ ഒക്കെ ഇതൊക്കെ തമർന്ന്. ഇനി ഈ റോഡൊക്കെ വരുമ്പോ ഇനി ആരത് കാണാനൊക്കെ ഉണ്ടാകുന്നാവോ? അല്ലോ വേണോ. അഥവാ കട്ടക്കാലത്ത് ഞാനിട്ട് മരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങന്മാരെ നിങ്ങൾ എന്തായാലും നമ്മളെ കുറിച്ച് ഒന്ന് ഇടയ്ക്ക് ഈ വീഡിയോ എടുക്കുമ്പോഴെ ഓർക്കണം കേട്ടോ. പഹയം വന്നിക്കാണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇത് കാണിച്ചെന്നീന്ന് ചാട്ടിങ് മുതലിന്നിട്ടാ. ഏഹ് മറന്നു പോയരുത്. എന്താ പറയുക, നമ്മളെ കുടുംബക്കാർക്ക് കാണാൻ ഏതായാലും ഇതിൽ നമ്മളെ തല തലച്ചോറൊക്കെ ഉണ്ടാവും ഇടയ്ക്കിടയ്ക്ക്. എന്തായാലും എല്ലാവരും കാത്തു രക്ഷിക്കട്ടെ. അല്ല അപ്പൊ എന്താ പറയാ, ഇതൊക്കെ തമാശല്ലേ മക്കളെ, ചിരിച്ചോളി. നമ്മളെന്താ ഉള്ള ദുന്യാവില് വെറുതെ നിന്നിട്ട് ഒരു കാര്യം. ഔ പുളിച്ചാറാ. ഉം ഒന്നിങ്ങനെ കീസ് ചെയ്തപ്പോഴാണ് പുളിച്ചാറിന്റെ ഒരു ഐഡിയ ഇട്ടത്. പുളിച്ചാറ് എന്താ രസം അറിയോ? ആ നൂറ്റി എൺപത്തില്ലാം പില്ലറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തീർന്നു. പിന്നെ നമ്മളെ എന്താ പറയാ ഡ്രെയിനേജ് വലിയ പരിപാടിയൊന്നുമില്ല. ഡ്രെയിനേജിന്റെ കംപ്ലീറ്റ് ഉഷാറായിട്ട് അലാക്കിന്റെ അവനും കഞ്ഞിന്ന് തന്നെ പറയാം, ഫുള്ള് തീർന്നു. പക്ഷെ ഇവിടെ പെയിന്റിങ് എത്തിയിട്ടില്ല. ഇവിടെ പെയിന്റിങ് അടിക്കാൻ കുറച്ച് പണിയുണ്ടാവും മക്കളെ. എന്താ ചെയ്യുക, ഇതിന് മേൽക്ക് എന്താ കയറാഞ്ഞറിയാം? മേൽക്ക് നമ്മള് ഏകദേശം ഒന്നേ മുക്കാൽ മീറ്ററോളം കിലോമീറ്ററോളം അവിടെ കയറി വരുമ്പോഴേ അവിടുന്ന് തിരിച്ചാണ്ട് തന്നെ പോകണം. ഇതിപ്പോ റോട്ടുമൊക്കെ മുട്ടണമെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ആറ് പില്ലർമെന്ന് വീർക്കാപ്പ് വെച്ചിട്ട് ധാറിങ് ചെയ്താൽ മാത്രമേ ഇത് മുട്ടുള്ളൂ. ഹേ എത്താ കഥ. അപാരപാലം എന്ന് പറഞ്ഞാൽ അപാരപാലം. അപ്പൊ നമ്മൾ അവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ആ പടുക്കൂറ്റം പാലം കുറെ ചളിപിളിയായിട്ട് ആകെ എരപ്പായിട്ട് എന്താ ചെയ്യാ. ഇവിടുന്ന് കണ്ടെങ്കിലേ നമ്മളെ കാളാപ്പത്രൊക്കെ തച്ച് പൊളിച്ചിട്ട് എന്താ കഥ. K N R C L എന്താ പറയുക മലപ്പുറം ജില്ലയിൽ ഭയങ്കര താണ്ഡവം. എന്തായാലും നമ്മൾ ഈ കണ്ടയിലെ അദാനി ഗ്രൂപ്പ് ശിവാലയ ആയിക്കോട്ടെ, കെ എം സി ആയിക്കോട്ടെ, കോഴിക്കോട് എന്തായാലും പുറേ ഭാഗത്തേക്ക് വരാണ്ടായി. നമ്മൾ ഒരുപാട് പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നു പോയെന്ന്. വിളിച്ചാറെന്താ പുളിച്ചാറ് അണ്ണാക്കി പെട്ടാണ്. ഇതെന്താ പറയുക, വർത്താൻ പറഞ്ഞിരിക്കുമ്പോഴേ ഒറ്റക്കല്ലേ, ഏതായാലും വെറുതെ ഇങ്ങനെ നടക്കുമ്പോഴേ വിളിച്ചാറുന്നില്ലെങ്കിൽ വലിയ ഐഡിയ കിട്ടൂല. അതുകൊണ്ട് ഇവിടെ വീർ ക്യാപ്പിന്റെ പണികൾ വരെ കഴിഞ്ഞു. പക്ഷെ ഇവിടെ മുട്ടുണ്ടല്ലോ, ഒന്നൊന്നര മുട്ട. ഇതിങ്ങനെ കഴിഞ്ഞിട്ട് നമ്മളെന്താ പറയാ, മേലെ പണ്ട് നമ്മളെ യൂക്കാലിഫിന്റെ മരങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഭാഗത്തു കൂടി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പോലീസ് സ്റ്റേഷനൊക്കെ കടന്നിട്ട് നമ്മളിതിങ്ങനെ പോണ എവിടെ വരെ? നമ്മളെ എന്താ പറയാ, മൂടാലുണ്ടല്ലോ, നമ്മളെ മൂടാൽ ബൈപ്പാസ് തുടങ്ങുന്ന കാവുമ്പുറം അവിടെ വരെ ഏകദേശം ഇങ്ങനെ കൊണ്ടുപോകണം. അപ്പൊ ഇതിങ്ങനെ വന്നിട്ട് നമ്മൾ ഏതാ ഇവിടുന്നാട് താഴത്തേക്ക് നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മളെ വട്ടപ്പാറ വമ്പം വളവുണ്ടല്ലോ ആണ്ടെത്തും. ഇവിടത്തെ കാറ്റാണ് വട്ടപ്പാറ. എന്താ നാശം പിടിച്ച നമ്മളെ വട്ടപ്പാറ ബൈപ്പാസ് ഉണ്ടല്ലോ, അത് ഏകദേശം തീരുമാനമായി കിട്ടും നമുക്കെല്ലാം ഉറപ്പായി. എന്നാ അത്രയും അടങ്ങാറായിട്ട് എന്താ പറയുക, ഇത്രയും ദമ്മായിട്ട് ഇവിടെ ഒരു പണി നടക്കുമ്പോഴേ എന്തായാലും ഇനി കുറേ അപകടവും കാര്യങ്ങളും ഇല്ലാതിരിക്കട്ടെ. അത്രയും തോന്നെ എന്താ പറയുക, ഒരുപാട് ആൾക്കാർ മരണപ്പെട്ട സ്ഥലമാണ് ഇതിങ്ങനെ കയറി. ഇപ്പം നമ്മൾ ഈ പോണത് റോഡിൻ്റെ സൈഡല്ല, അങ്ങനെ ഒരു ഐഡിയ കിട്ടും. റോഡ് നമ്മൾ അപ്പുറത്തു കൂടി തിരിഞ്ഞും മറിഞ്ഞൊക്കെയാണ് പോയി എത്തല്ലേ. ഇവിടെ നമ്മളെ മുളയരി പായസം മറ്റേ ഇത് അടപ്രഥമൻ അങ്ങനെ എല്ലാ പരിപാടികളുള്ള അമ്പ സ്ഥലമാണ്. എന്താ ചെയ്യല് ഇവിടെ ഇപ്പൊ കുടിച്ചാഞ്ഞിപ്പോ ഇനി ഇപ്പുറത്തു കൂടെ ഒക്കെ വന്നിട്ട് വേണം. ഒന്നാട് വിട്ടൂട് വണ്ടിയാ ഞങ്ങ, എത്ര പാ സ്ഥലങ്ങൾ കാണാണ്ട് ഞാൻ വിട്ടൂട്. ഇവിടെ റോഡ് വരുന്നില്ല കേട്ടോ മക്കളെ, റോഡായി കൂടി കയറ്റിയിട്ട് ഇപ്പുറത്തു കൂടി വരുന്നുണ്ട്. അപ്പൊ നമ്മളായി കാണണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇപ്പുറത്തു കൂടെ പോകണം, എന്നാലേ വലിയ ഐഡിയ കിട്ടുള്ളൂ. പുതിയ പുതിയ ബിൽഡിങ്ങുകളുണ്ട്. നിങ്ങൾ ഈ കഥ എൻ എച്ച് അറുപത്താറിൻ്റെ ഇപ്പം നമ്മൾ കണ്ടതിൽ ഏറ്റവും വലിയ രസമുള്ള പരിപാടി എന്താ, എല്ലാ റോഡ് സൈഡിലും നമ്മളെ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കണ്ടല്ലോ. സർവീസ് റോഡിൻ്റെ വർക്കുകളും ഡ്രെയിനേജിൻ്റെ വർക്കും തീർന്നപ്പോൾ ഇപ്പോൾ പുതിയ പുതിയ ഫില്ലറുകളും വമ്പൻ ബിൽഡിങ്ങുകളും. അപ്പം നമ്മളെ ഇത് നമ്മളെ കായ്ക്കത്തൊക്കെ പറഞ്ഞതല്ല, പിന്നെ നമ്മളെ കായ്ക്കാർക്കുള്ളതാണ്. അപ്പം എന്താ പറയുക, അവിടെ കുറച്ച് സ്ഥലമാണ് വാങ്ങിയിട്ടിട്ട് ദമ്മിലൊരു പത്ത് നില ബിൽഡിങ്, ഒരു അഞ്ചാറ് റൂം സെറ്റായി സെറ്റായിട്ട് ചെയ്യുക. അപ്പോൾ പിന്നെ എന്താ എളുപ്പമായല്ലോ, ബിസിനസ് ടു ബിസിനസ്, പൈസ പറഞ്ഞിട്ട് പൈസ അല്ലേ. നമ്മൾ ഒരു ദിവസം പണിക്ക് പോയിട്ട് രണ്ട് ദിവസം ലീവായിട്ടുണ്ടെങ്കിൽ നമ്മളടുത്ത് കായ് ഉണ്ടാവില്ല മക്കളെ. അപ്പം അങ്ങനത്തെ ആൾക്കാർക്കുള്ളതല്ല ഇത്. നമ്മളെന്താ പറയുക, നമ്മളെ ഗോഡൗൺ നമ്മൾ രണ്ട് വർഷം മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്ത് നമ്മളെ ഈ കട്ട എല്ലാ സാധനങ്ങളും എംസാനും മറ്റേ സിമെൻറ്റ് കാര്യം ക്രഷർ ഫുള്ള് നമ്മൾ ഈ പോലീസ് സ്റ്റേഷൻ്റെ സൈഡിൽ മേലുള്ള പറമ്പിലാണ്. ഒരു അഞ്ച് ഏക്കർ സ്ഥലം നമ്മൾ എടുത്തിട്ടുണ്ട്. അത് കാണണമെങ്കിൽ ഒരു സംഖ്യയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്നാണ് പോവുക, ഇവിടുന്നാണ് കഴിഞ്ഞ ശേഷം പിന്നെ നിരന്ന് റോഡ് ഫ്ലാറ്റായി പോണ സ്ഥലം ഉണ്ടല്ലോ. ഇവിടെ ഒരുപാട് കടകളൊന്നും പോയിട്ടില്ല. അവിടെ നല്ല എന്താ പണ്ടേ നമ്മൾ ഗാന്ധിജിൻ്റെ കാലത്ത് തന്നെ നമ്മളെന്താ പറയുക, ഒരുപാട് സ്ഥലങ്ങൾ എടുത്തോണ്ട് കുഴപ്പമില്ല. ഇപ്പോഴത്തെ ആൾക്കാർ വന്നപ്പോഴാണ് നമ്മൾ സ്ഥലങ്ങൾ കുറഞ്ഞത്. എല്ലാവരും ഇരിക്കാൻ സ്ഥലം എല്ലായിടത്തും പെട്ടിപ്പീടിയും കാര്യങ്ങളും വന്നിട്ട് ആകെ ഇവിടെ നേരത്തി നേരപ്പിൻ്റെ ആയിട്ട് ആകെ എരപ്പായിട്ട് വന്നിക്കണ്ടയാ.
അല്ല നമ്മ സർവീസ് റോഡിൻ്റെ ഏഴ് മീറ്റർ ആണ്. ചില ഭാഗത്ത് നമ്മൾ ടാറിങ്ങും ഡ്രെയിനേജും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ രണ്ടും കൂടെ ആകുമ്പോൾ രണ്ട് വണ്ടിക്ക് പോകാനുള്ള സ്ഥലമുണ്ട്. അത് ചില ഭാഗത്ത് നമ്മൾ ഡ്രെയിനേജിൻ്റെ ഒരു മൂന്നിഞ്ച് രണ്ടിഞ്ച് കനത്തിൽ പൊന്തിക്കണേ. അപ്പോൾ അത് ഭയങ്കര പ്രശ്നം കേട്ടോ. നമ്മൾ ഈ സ്കൂട്ടിക്ക് ബൈക്കേര് കാര്യങ്ങളൊക്കെ നല്ല ശ്രദ്ധിച്ചോണ്ടി. ആ ഇതെന്താ പറയുക, ഇന്ന് പെരുന്നാളാണ് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഇന്നലെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ നമ്മളിത് എന്താ പറയുക, ഇന്നലെ തന്നെ അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞ നെറ്റും കാര്യങ്ങളൊന്നും സെറ്റായില്ല. അപ്പോൾ പിന്നെ നെറ്റും കാര്യങ്ങളും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആകെ ഉള്ളത് മുന്നൂറ്റി എന്താ പറയുക മുന്നൂറ് രൂപ കയറ്റിയ രണ്ട് ജി ബി അല്ലേ. ഒരു പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റ് ഒരു വീഡിയോ എടുത്താലേ കറക്റ്റാണ് രണ്ട് ജി ബി. ചേമ്പിൻ്റെ തള്ളാണ്ടാവും. ആ ഞാൻ കട്ട നോക്കിങ്ങളെ ഒരു ലക്ഷത്തി ചില്ലാ കട്ടകൾ. ഓരോ അണ്ടർപാസ് എഴുന്നൂറ് മീറ്റർ കഴിഞ്ഞിട്ടാണ് ഫ്ലൈ ഓവർമൊക്കെ ഇങ്ങനെ പൊന്തുന്നത്. അറുന്നൂറ് മീറ്റർ എഴുന്നൂറ് മീറ്റർ. അപ്പോൾ ഏകദേശം ഒരു മീറ്ററിൽ നമുക്കൊരു മൂന്ന് കട്ടോളം വരുന്നുണ്ട്. പക്ഷെ ഒരു ലക്ഷത്തി ചില്ലാൻ കട്ടകളെ രണ്ട് സൈഡിലും അത്രയും എന്താ പറയുക എത്ര ചൂടണല്ലേ. പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട്, നാൽപ്പത് കിലോന് ഏകദേശം നല്ല വെയിറ്റാണ്. പക്ഷെ നമ്മളെ നമ്മളൊരു സാധാരണക്കാരനെ ഒരു പത്ത് വരി മതിൽ വെക്കുകയാണെങ്കിൽ ഒരു പാടത്തോ തോട്ടിൻ്റെ എമ്പത്തോ കാര്യത്തോ വെക്കുകയാണെങ്കിൽ ഒരു അഞ്ച് വരി വെക്കും, എന്നിട്ട് ഒരു ബെൽറ്റ് ഇടും, എന്നിട്ട് പിന്നെ ഒരു അഞ്ച് വരി വെക്കും, ബെൽറ്റ് ഇടും. പിറ്റത്തെ പരിസരത്ത് കാണാൻ പോയി ഞാൻ ഈ അണ്ടർപാസ് ഉണ്ടെങ്കിലേ ഏത് നമ്മളെന്താ പറയുക അടിപൊളിയാണ്. അണ്ടർപാസിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഏകദേശം ആണ്. പുതിയ പുതിയ ബിൽഡിംഗ് നോക്കി നിങ്ങൾ. ഇനി ഇവിടെ നമ്മളെ കാവുമ്പറ എന്താ പറയുക ഈ സ്ഥലം ഫുള്ള് ഷോപ്പിംഗ് മാളായി വരാനുള്ള സ്ഥലമാണ്. ലെഫ്റ്റ് സൈഡ് ആണെങ്കിൽ എത്ര ലക്ഷം കണക്കിന് ബിൽഡിങ്ങും കടകളും. അപ്പോൾ നമ്മളിങ്ങനെ പോണ യാത്ര എന്ന് പറഞ്ഞാൽ നമ്മളെ വെട്ടിച്ചിറ ആ ഭാഗത്തേക്കാണ്. പക്ഷെ ഫുള്ളായിട്ട് വീഡിയോ എങ്ങനെ കടന്നു പോകുമെന്ന് എനിക്ക് വല്ല ഐഡിയ ഇല്ല. എന്തായാലും നമ്മളെ വെട്ടിച്ചിറ ബഷീറാക്കൊക്കെ ഉണ്ടാവുമ്പോൾ ഇത് വെട്ടിച്ചിറക്കൊക്കെ എത്തുമോ, കാവുമ്പുറത്ത് മുസ്തഫയൊക്കെ ഉണ്ടാവും ഇങ്ങനെ കാത്തിക്കണ്. ഇതെന്താ ചെയ്യുക, എല്ലാവരും ഇങ്ങനെ എത്താനുള്ള വകുപ്പില്ല. നമ്മളിത് കുറച്ചിങ്ങനെ എടുത്തു നോക്കിയത്. അപ്പം ഇവിടെ ഫ്ലൈ ഓവർ ഏകദേശം അറുന്നൂറ് മീറ്റർ മുതൽ ഇങ്ങനെ സ്റ്റോൺ പൊന്തിക്കൊണ്ടിരിക്കണ ഐ തട്ടടാ തട്ടടാ. നല്ല ക്ലൈമാക്റ്റ് ആട്ടോ. നല്ല വെയിലും മഴയൊക്കെ കാര്യങ്ങളൊക്കെ കണ്ട് പോയപ്പോൾ എന്താ പറയുക നല്ല ഉഷാറായി. പക്ഷേ ഇവിടുന്നൊക്കെ എന്താ പറയുക ഇനിയിപ്പോൾ ഏകദേശം ലെവൽ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ ഫ്ലൈ ഇതെന്താ ഡിവൈഡറിൻ്റെ വർക്കും കാര്യങ്ങളും ഏകദേശം ചില ഭാഗത്ത് നടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താ പറയുക നമ്മളിങ്ങനെ കുറച്ചും കൂടി ആ ചെടിക്കടൊക്കെ ആകെ ചേമ്പിൻ്റെ ഉള്ളതായിട്ട് നമ്മളെ വെട്ടിച്ചിറയിൽ ഏറ്റവും ടോപ്പ് ചെടി ഉണ്ടായിരുന്ന സ്ഥലമാണ് നമ്മളിവിടെ. നമ്മൾ ഒരുപാട് ഫ്രൂട്ട് മരങ്ങളും കാര്യങ്ങളൊക്കെ കൊടുന്നേന്. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ഇത് കാണാൻ തുടങ്ങിയത്. ആയി അതൊരു പള്ളിയാണ് ഉണ്ടെങ്കിൽ അതിൻ്റെ പൈ കുറച്ച് രസമുള്ള പള്ളിയാണ്. പിന്നെ പറയാൻ നേരമില്ലാത്തതാണ്. നമ്മളെ ഡിവൈഡർ ഉണ്ടെങ്കിൽ തുരുമ്പിടിച്ച തുടങ്ങിയിട്ടാ മഴ നിന്നിക്കണ മക്കളെ ഒന്നും ഡിസ്പീഡാക്കി തന്നാൽ ഏകദേശം അപ്പം നിങ്ങൾ കൂട്ടിയില്ല ആയിരത്തി പത്ത് ആയിരത്തി ദിവസമായി നമ്മളെ മലപ്പുറം ജില്ലയിൽ പണി തുടങ്ങിയിട്ട് മൂന്ന് കൊല്ലത്തിന് നമുക്ക് ഏകദേശം മൂന്ന് മാസത്തിൻ്റെ അടുത്തുള്ളൂ ഏകദേശം. അപ്പം നമ്മൾ K N R C company നമുക്ക് ഏകദേശം നമുക്ക് എന്താ പറയുക ഈ നമ്മൾ ആറ് മാസം ആറ് മാസമല്ല എട്ട് മാസത്തെ നമ്മൾ എക്സ്ട്രാ ചോദിച്ചിരിക്കണം. എല്ലാ പരിപാടി മുന്നോട്ട് പോയില്ല. അപ്പം നമ്മൾ ഇവിടെ ഇങ്ങനെ എത്തിയതിന് ശേഷം എന്താ പറയുക കരിപ്പോൾ ഭാഗത്ത് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുമ്പോഴേ നമ്മളെന്താ പറയുക നമ്മൾ ഇവിടുന്ന് ഏകദേശം ഈ വീട് ഇങ്ങനെ വൈൻഡപ്പ് ചെയ്ത് പോകട്ടോ. അപ്പോൾ എല്ലാവരും നല്ലത് തരുന്നു. പിന്നെ നമ്മൾ കുറ്റിപ്പുറത്തൊന്ന് പോയേക്കണം, അവിടുത്തെ അവസ്ഥകളൊന്ന് കാണണ്ട നിങ്ങൾക്ക്. ഉദ്ഘാടനം നാളെ എന്ന് പറഞ്ഞു ഒന്ന് ജസ്റ്റ് ഒന്ന് പോയേക്കില്ല. അപ്പോൾ എല്ലാവരും യാത്ര പറഞ്ഞില്ല, പിന്നെയും വരാം അല്ലേ. ഏത്ത് മനസ്സിലല്ലേ ഒരു കഥ. അതിൻ്റെ ഇഷ്ടിറാമിൽ തമർത്തി ആടണം, അതാണ് പ്രശ്നേ. അപ്പം എല്ലാവരും ഒരു ബായ്.